Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് ചേരുവ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റംസ് ആയിട്ടാണ്. അതിന് വേണ്ടത് ഞാൻ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. പഴത്തിനെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാൻ വെച്ച് അത് ചൂടായ പിന്നെ അതിലേക്ക് മിൽമ നെയ്യാണ് ഞാൻ ചേർക്കുന്നുള്ളത്. അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അരിഞ്ഞ് വെച്ചിട്ടുള്ള അതിലേക്ക് പഴം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല പാലിലൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ നമുക്ക് ഇത് ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ എല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ഉടയുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അങ്ങനെ എല്ലാം കൂടി ഈ ഒരു രൂപത്തിലായി വന്നിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഉടയുന്നത് വരെ ഇങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് വരാറ്. ഇനി അതിനുശേഷം ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 2 മുട്ടയും കൂടി അതിലൊന്ന് ഒടിച്ചിട്ട ഇതിലേക്ക് ഇതിനാവശ്യത്തിന് വേണ്ടിയുള്ള പഞ്ചസാര, ഉപ്പ്, കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഏലക്കപ്പൊടി ഇട്ടാലും നല്ലതാണ് ഇതിലേക്ക്. ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഓംലേറ്റ് രൂപത്തിലാക്കിയെടുക്കാം. അങ്ങനെ എല്ലാ സൈഡും ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന ബനാന വാട്ടിയത് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ സ്ക്വയർ രൂപത്തിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ആക്കി വെച്ചാൽ മടക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. അങ്ങനെ 4 സൈഡും കൂടി ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനൊന്ന് തിരിച്ചിട്ടിട്ടും കൊടുക്കണം. ഇങ്ങനെ 4 സൈഡിൽ നിന്ന് മടക്കി വെച്ചിട്ട് തിരിച്ചിട്ടെടുക്കുക. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു വെറൈറ്റി റെസിപ്പിയാണ്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ അതായിട്ടുണ്ട്. വിരുന്നൊക്കെ വന്നാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി റെസിപ്പിയാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേനെ. ആദ്യമായി കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.